ജ്യോതിഷത്തിൻ്റെ കാണാപ്പുറങ്ങൾ തേടി പ്രണവത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ സുഭാഷ് ചന്ദ്ര അവർകളാണ്. അദ്ദേഹത്തെ ഈ സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ഇന്ന് നമുക്ക് സാറിനോട് ചോദിക്കാം, jyothisham നമ്മൾ ജ്യോതിഷത്തിൻ്റെ വഴിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ദശാകാലം അനുസരിച്ച് നമ്മുടെ പ്രായപരിധിയിൽ നമ്മുടെ പ്രായത്തിൽ ഏതൊക്കെ പരിഹാരങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് സാറിനോട് വ്യക്തമായിട്ട് ചോദിച്ചറിയാം. സാർ, അതിനെ പറ്റിയിട്ടൊന്ന്.
അപ്പോൾ നമുക്ക് jyothisham സ്വയം ക്രമീകരിച്ച്, അതായത് ദശാകാലങ്ങൾ അറിഞ്ഞ് വഴിപാട് ചെയ്ത് സ്വയം തന്നെ നമുക്ക് തന്നെ ഒരു ജ്യോത്സ്യനാകാം. ആ ഒരു രീതിയിലേക്ക് ഇവിടെ നെഗറ്റീവ് എനർജി തിരിച്ചറിയാനുള്ള അടയാളം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നല്ലൊരു ആസ്ട്രോളജറുടെ അടുത്ത് പോയി തന്നെ പരിഹരിക്കണം. മറിച്ച് പിന്നിന്ന വയസ്സിൽ ഇന്നിന്ന ദശാകാലം, അതിനെന്തെല്ലാം വഴിപാടുകൾ, അതാണ് ശരിക്കുള്ള ആ ഒരു ചോദ്യം. അപ്പം അങ്ങനെ നമുക്ക് തന്നെ സ്വയം നമ്മുടെ ജീവിതം ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള മാർഗനിർദ്ദേശം. അപ്പോൾ ഒരു ഗുണം കൂടിയുണ്ട് ഇവിടെ. 27 നക്ഷത്രങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് അടുത്ത മാസത്തേക്ക് വരുമ്പോൾ പൊരുത്തം, സ്വയം പൊരുത്ത ശോധനയിലേക്ക് വരാം. അപ്പം അങ്ങനെയെല്ലാം വരുമ്പോൾ നിങ്ങൾ ഈ നാളുകൾ പറയുമ്പോൾ അതിൻ്റെ ഗണപ്പൊരുത്തം, യോനിപ്പൊരുത്തം ഇതെല്ലാം ഇതിലൂടെ കടന്നു പോകും. അതേപോലെ ജന്മാനുജന്മ നാളുകൾ. അപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനിയുള്ള 9 എപ്പിസോഡുകളും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കടന്നു പോകും. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ നോട്ടായിട്ട് തന്നെ എഴുതി വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്കെന്തായാലും ആദ്യമായിട്ട് അറിയേണ്ടത് 27 നക്ഷത്രങ്ങൾ. അപ്പോൾ 27 നക്ഷത്രങ്ങളിൽ തന്നെ അശ്വതിയിൽ തുടങ്ങുന്നു. എല്ലാവരും പറഞ്ഞേക്കാറുണ്ട് അശ്വതി മുതൽ രേവതി വരെ. അപ്പോൾ അശ്വതി രേവതി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബാലൻസുള്ള 25 നക്ഷത്രങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ പറയുമ്പോൾ ആദ്യത്തെ നക്ഷത്രമായ അശ്വതിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അശ്വതിയുടെ അനുജന്മ നക്ഷത്രങ്ങളാണ് മകവും മൂലവും. അശ്വതി, മകം, മൂലം. ഈ 3 നക്ഷത്രങ്ങളും പുരുഷയോനി നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് യോനിപ്പൊരുത്തമുണ്ട്. പുരുഷയോനി നക്ഷത്രമുള്ളവർ പുരുഷൻ്റെ സ്വഭാവം കാണിക്കും, സ്ത്രീയോനി നക്ഷത്രങ്ങൾ സ്ത്രീയുടെ സ്വഭാവം കാണിക്കും. അതായത് ഒരു പുരുഷയോനി നക്ഷത്രമുള്ള ഒരു സ്ത്രീയാണ് സ്ത്രീയോനി നക്ഷത്രമുള്ള ഒരു പുരുഷൻ കല്യാണം കഴിച്ചതെങ്കിൽ ആ വീട്ടിൽ ആ സ്ത്രീക്കേ ഭരിക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ യോനിപ്പൊരുത്തം എന്ന് പറയുന്നത്. അതായത് എപ്പോഴും പുരുഷന്മാർക്ക് ആധിപത്യം. അപ്പോൾ ഇവിടെ അറിയേണ്ടത് എന്താ? ചില വീടുകളിൽ സ്ത്രീയായിരിക്കും ഭരിക്കുന്നത്. അതിൻ്റെ കാരണം ആ വീട്ടിൽ പുരുഷൻ സ്ത്രീയോനി നക്ഷത്രവും സ്ത്രീ പുരുഷയോനി നക്ഷത്രമായി. എന്നിട്ട് പറയും ആ പെണ്ണിൻ്റെ അഹങ്കാരം. അപ്പോൾ സത്യത്തിൽ പെണ്ണിൻ്റെ അഹങ്കാരമല്ല അവിടെ സംഭവിച്ചത് ജ്യോത്സ്യൻ്റെ മണ്ടത്തരമാണ്. ജ്യോത്സ്യൻ്റെ മണ്ടത്തരം, അതേപോലെ പാർട്ടിയുടെ അറിവില്ലായ്മ. ഇത് രണ്ടും കൂടി വന്നു കഴിയുമ്പോൾ എന്തെല്ലാം കുറ്റങ്ങൾ വന്നാലും അവസാനം അത് സ്ത്രീകളുടെ തലയിലേക്ക് തന്നെ വരികയുള്ളൂ. അപ്പോൾ നിങ്ങളറിയേണ്ടത് അശ്വതി, മകം, മൂലം ഈ 3 നക്ഷത്രങ്ങളും പുരുഷയോനി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രം ദേവഗണവും മകവും മൂലവും അസുരഗണവും. അതേപോലെ അശ്വതിയുടെ അധിപൻ ചൊവ്വയും മകത്തിൻ്റെ അധിപൻ സൂര്യനും മൂലത്തിൻ്റെ അധിപൻ വ്യാഴവുമാകുന്നു. അപ്പോൾ അശ്വതി, മകം, മൂലം ഈ 3 നക്ഷത്രങ്ങളും കേതുർദശയിലാണ് വരുന്നത്. കേതുർദശ നിങ്ങളിങ്ങനെ ദശാകാലങ്ങൾ കേട്ടിട്ടുണ്ടാവും. 9 ദശാകാലങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ ദശ കേതുർദശ സ്റ്റാർട്ട്, അത് നക്ഷത്രത്തിന് ബേസ് ചെയ്ത്. അപ്പോൾ കേതുർദശ എന്ന് വെച്ചാൽ 7 വർഷ കാലഘട്ടമാണ്. അപ്പോൾ അശ്വതി, മകം, മൂലം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക്, അത് ഇപ്പം ജനിക്കുന്ന കുട്ടികളാണെങ്കിൽ ജനിച്ച സമയം കണക്കാക്കിയാൽ നക്ഷത്രം കടന്ന സമയം കിഴിച്ച് ബാലൻസുള്ള നക്ഷത്ര ശിഷ്ടദശ വെച്ചിട്ടാണ് ബാലൻസ്, നക്ഷത്രത്തിൻ്റെ സമയം കഴിച്ച് ബാലൻസ് ശിഷ്ടദശ കണക്കാക്കാം. അപ്പോൾ 7 വർഷത്തിൽ പകുതി നക്ഷത്രം കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അതായത് 60 നാഴികയിൽ 30 നാഴിക നക്ഷത്രം കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ 30 നാഴിക ബാലൻസ് ഉള്ളത് 3.5. അപ്പോൾ 7 വർഷം എന്നുള്ളത് 3.5 കണക്കാക്കും. 3.5 വർഷമാണ് പിന്നീടുള്ള കാലഘട്ടം കേതുർദശയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ കേതുർദശ ഈ കുഞ്ഞിന് 3.5 വയസ്സ് വരെ കേതുർദശ കാലഘട്ടമായിരിക്കും. അപ്പോൾ കേതുർദശ എന്ന് പറയുമ്പോൾ നമ്മളറിയുക, കേതു എന്നാൽ എന്താ? ഖണ്ഡനം എന്ന് വെച്ചാൽ തടസ്സം. കേതുവിൻ്റെ അടയാളം തന്നെ തടസ്സമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു തടസ്സം വരിക എന്ന് പറയും. അപ്പോൾ നമുക്ക് സാധാരണ തടസ്സം വരുമ്പോൾ പെട്ടെന്നൊരു വഴിപാട് പറയുന്നത് എന്തായിരിക്കും? തടസ്സത്തിൻ്റെ ഒരു ദേവനുണ്ട് നമുക്ക്. ആരായിരിക്കും തടസ്സത്തിൻ്റെ ദേവനായിട്ട്? നമുക്ക് ഗണപതിയാണ് വരുന്നത്. അപ്പോൾ എന്തൊരു തടസ്സമായാലും നിങ്ങളിങ്ങനെ കേട്ടിട്ടില്ലേ, ഗണപതി ഭഗവാന് നാളികേരം ഉടച്ചു. അപ്പോൾ ഗണപതിക്ക് നാളികേരം അടച്ച തടസ്സം ചിതറിച്ചു എന്ന് പറയുന്നു. അപ്പോൾ നമ്മളറിയേണ്ടത് തടസ്സത്തിൻ്റെ ദേവനായിട്ട് ഗണപതി വരുമ്പോൾ കേതുർദശയുടെ വഴിപാട് ഇപ്പോൾ 3.5 വയസ്സ് വരെ നമുക്ക് കൃത്യമായിട്ട് ദശാകാലം അറിയാവുന്നവർക്ക് അങ്ങനെ കണക്കാക്കാം. അല്ലാത്തവർക്ക്, ഇപ്പോൾ പഴയ ആളുകൾക്കാണെങ്കിൽ അവർക്ക് നക്ഷത്രം മാത്രമേ അറിയുള്ളൂ, സമയമൊന്നും അറിയില്ല എങ്കിൽ 3.5 വയസ്സ് വരെ കേതുർദശയായിട്ട് കണക്കാക്കാം. അല്ലാത്തവർക്ക് കറക്റ്റ് ദശാകാലം എടുക്കാം. അപ്പോൾ 3.5 വയസ്സ് വരെ കേതുർദശ. ഈ കേതുർദശ കാലഘട്ടത്തിൽ ഗണപതിക്ക് നാരങ്ങമാല ചാർത്താം, 18 നാരങ്ങമാല ചാർത്താം. അതേപോലെ ഗണപതി ഹോമം, സാധാ ഗണപതി ഹോമം വേണമെങ്കിൽ പക്കാ പിറന്നാളിന് നടത്താം, അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ നടത്താം. ഗണപതിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ദിവസമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ദിവസങ്ങളൊന്നും ഇല്ലാത്ത ഒരു ദേവനാണ് ഗണപതി. അതിൻ്റെ പ്രധാന കാരണം എന്താ? എന്തൊരു ദൈവിക ചടങ്ങ് നടത്തുമ്പോഴും പ്രഥമ ദേവനായിട്ട് ഗണപതിയാണ് വാഴ്ത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മളവിടെ ദിവസം പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ ഗണപതി ഹോമം നടത്താം. അതേപോലെ തന്നെ ചാമുണ്ടേശ്വരി ദേവി, നമ്മുടെ അടുത്തൊക്കെ ചാമുണ്ടിയുടെ അമ്പലം ഉണ്ടെങ്കിൽ, ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ചാമുണ്ടിയൊക്കെ ഉണ്ട്. ഇത് തന്നെ എറണാകുളം ജില്ലയിൽ കുറച്ച് ഭാഗങ്ങളിൽ ചാമുണ്ടിയുണ്ട്, ചിലയിടത്തില്ല. അത് തന്നെ വടക്കോട്ട് പോയാൽ അവിടെ ശാക്തേയ മഠപതി pooja എന്ന് പറയുന്ന ഒരു പൂജാ സമ്പ്രദായമുണ്ട്. അവിടെ ദേവതയൊന്നും ഉണ്ടാവില്ല, ആ pooja ചെയ്യുമ്പോൾ മാത്രമേ ഈ ദേവതാ സാന്നിധ്യത്തെ വരുത്തുകയുള്ളൂ. അതെല്ലാം ഈ ശാക്തേയ മഠപതി pooja ചെയ്യുന്നതെല്ലാം ചാമുണ്ടേശ്വരിക്ക് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ചാമുണ്ടേശ്വരി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാമുണ്ടിക്ക് ഒരു കടുംപായസവും ഭാഗ്യസൂക്താർച്ചനയും നടത്താം. അതുകൂടാതെ കേതു എന്ന് പറയുന്ന രാഹുകേതുക്കൾ എന്ന് പറഞ്ഞാൽ എന്താ? രാഹുകേതു എന്ന് പറഞ്ഞാൽ ഒരു അസുരൻ അമൃത് ഭക്ഷിച്ചപ്പോൾ മഹാവിഷ്ണു സുദർശനം കൊണ്ട് തല ഛേദിച്ച് രൂപാന്തരപ്പെട്ട ആ രണ്ട് ഗ്രഹങ്ങളായിട്ട് നമ്മൾ ദേവസങ്കല്പങ്ങളിൽ ഈ രാഹുകേതുക്കളുടെ അധിപതിയായിട്ട് സർപ്പവും വരുന്നുണ്ട്. അപ്പോൾ കേതുദശ നടക്കുന്നവർക്ക് സർപ്പത്തിന് നൂറും വാലും നടത്താം. ഇങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കേതുദശ തടസ്സമില്ലാത്ത രീതിയിൽ തന്നെ ആ ദശാകാലം ഉപയോഗിച്ച് തീർക്കാം. ഇപ്പോൾ വയസ്സ് കൂടിയ ആളുകൾക്കാണെങ്കിൽ കൃത്യമായിട്ട് 7 വർഷം തന്നെ ഉണ്ടാകും എന്ന യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയുക. അങ്ങനെ ഓരോ ദശാകാലത്തിൻ്റെ പ്രത്യേകതകളും വഴിപാടുകളും അവരവർക്ക് തന്നെ വിശകലനം ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്.
ഇന്നത്തെ ചർച്ചയിൽ സാറ് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഉപയോഗപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾ എഴുതി അറിയിക്കാം. എഴുതി അറിയിക്കേണ്ട വിലാസം: to the producer, Kaumudy TV, ladieshour, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.